ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുശീല ജാസ്മിനോട് പറയും, പാർവതി എത്ര നന്നായിട്ടാണ് വിശാലിനെ കെയർ ചെയ്യുന്നതെന്ന് നീ കണ്ടില്ലേ? അതുപോലെ അല്ല, അതിനേക്കാൾ ഒരു പടി കൂടുതലായി നീ വിശാലിനെ കെയർ ചെയ്യണം. ഇപ്പൊ നിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടാകുന്നില്ല. ആ കുറവ് നീ നികത്തണം. ഒരാണ് എപ്പോഴും ഇഷ്ടപ്പെടുന്നത് അവനെ കെയർ ചെയ്യുന്ന ഒരു പെണ്ണിനെയാണ്. പാർവതി വിശാലിനെ കെയർ ചെയ്യുന്നത് കൊണ്ടാണ് അവൻ അവളെ ഇത്രയധികം സ്നേഹിക്കുന്നത്. പാർവതിയെ തോൽപ്പിക്കുന്ന വിധം നീ വിശാലിനെ ഒന്ന് കെയർ ചെയ്ത് നോക്ക്. സ്വാഭാവികം സ്വാഭാവികമായും അവൻ അവളെ തള്ളു അവനെ അവളെ അവൻ അവളെ വിട്ടിട്ട് നിന്റെ അടുത്തേക്ക് വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ നീ വിശാലിന്റെ മനസ്സൊന്ന് കീഴടക്കാൻ നോക്ക്. അപ്പോ ജാസ്മിൻ മനസ്സിൽ പറയും, എനിക്ക് വേണ്ടതേ വിശാലിന്റെ മനസ്സല്ല, നൂറ് കോടിയുടെ സ്വത്താണ്. അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഞാൻ നോട്ടം വെച്ചിരിക്കുന്നത് ഞാൻ ഞാൻ നോട്ടം വെച്ചിരിക്കുന്ന സ്വത്തുക്കൾ ഒരിക്കലും പാർവതിയുടെ കയ്യിൽ ചെന്ന് ചേരരുത്. അതേസമയം പ്രഭാവതി പ്രതാപനോട് പറയും, എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ഒരു ടൈം ബോംബാണ് ടൈം ബോംബാണ് ആ ശേഖരമേനോൻ. അയാളിപ്പോ പുറത്തു വരാതെ മറഞ്ഞിരിക്കുന്നത് വിശാലിനെ പേടിച്ചിട്ടാണ്. ഇപ്പൊ പുറത്തിറങ്ങിയാൽ വിശാൽ അയാളെ കൊല്ലുമോ എന്നൊരു ഭയം അയാൾക്ക് നല്ലതുപോലെ ഉണ്ടാകും. അയാൾ പക്ഷേ എന്നും ഇങ്ങനെ തന്നെ കഴിയില്ല. ഏത് വിധേനയും അയാൾ എല്ലാ സത്യങ്ങളും വിശാലിനെ അറിയിക്കും. അതുപോലെ തന്നെ അയാൾ ഒളിവിലിരുന്ന് നമ്മളെ കൊല്ലാനും പദ്ധതികളിടും. ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ വിളിച്ച് കൊല്ലു എന്ന് ഭീഷണിപ്പെടുത്തുന്ന അയാൾ പക തീർക്കാനുള്ള ഒരുക്കത്തിലായിരിക്കും. അതിനു മുമ്പ് അയാളെ നമുക്ക് തീർക്കണം. അയാളെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ട് എന്തായി? എന്തെങ്കിലും വിവരം കിട്ടിയോ പ്രതാപ? അപ്പോ പ്രതാപൻ പറയും, അയാളെ കണ്ടുപിടിക്കാൻ ഞാൻ പല ഭാഗത്തും ആളുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല. അപ്പോ പ്രഭാവതി പറയും, ദിവസം കുറഞ്ഞത് ഒരു നാൽപ്പത് അമ്പത് തവണയെങ്കിലും ഞാൻ അയാളുടെ നമ്പറിലേക്ക് വിളിക്കാറുണ്ട്. പക്ഷേ ഒരു പ്രാവശ്യം പോലും അയാൾ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പൊ പ്രതാപൻ പറയും, ഞാനും ട്രൈ ചെയ്തിട്ടുണ്ട്, അയാൾ എടുത്തില്ല. അയാൾ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ പ്രഭാവതി പറയും, അയാൾ അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല പ്രതാപ. ഞാൻ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. അയാൾ കോൾ അറ്റൻഡ് ചെയ്യുന്നത് വരെ ഞാൻ വിളിക്കും. ഇപ്പൊ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി ഫോൺ എടുത്ത് ശേഖരനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഫോൺ അകത്ത് നിന്ന് റിങ് ചെയ്യുന്ന ശബ്ദം അവർ കേൾക്കുന്നത്. ഇത് കേട്ടതും പ്രഭാവതി ആ ശബ്ദം എവിടെ നിന്നാ കേൾക്കുന്നതെന്ന് ശേഖർ പ്രതാപനോട് പോയിട്ട് നോക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ പ്രതാപൻ അകത്ത് പോകുമ്പോഴാണ് മനസ്സിലാവുന്നത് അത് ശേഖരന്റെ ഫോണിൽ നിന്നാണെന്ന്. അപ്പോൾ പ്രതാപൻ ശേഖരന്റെ ആ ഫോൺ തട്ടിപ്പിടിങ്ങ് വാങ്ങാണ് കേട്ടോ. എന്നിട്ട് പ്രഭാവതിയോട് പറയും, ചേച്ചി ഇയാളുടെ ഫോണാ അടിച്ചത്. അപ്പോ പ്രഭാവതി പറയും, അതില് എന്റെ നമ്പറാണോ എന്ന് നോക്കു പ്രതാപ. അപ്പോ പ്രതാപൻ ആ ഫോൺ വാങ്ങി ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കാണുന്നത് ഗാർഗി ശേഖരന് അയച്ചൊരു വോയിസ് മെസ്സേജ് ആണ്. അപ്പൊ പ്രതാപൻ ആ ഫോണ് ശേഖരനെ തിരിച്ചു കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് പ്രഭാവതിയുടെ അടുത്ത് പോയിട്ട് പറയും, ഇയാളെ ശേഖർ മേനോനൊന്നും അല്ല ചേച്ചി, നമ്മൾ ഇയാളെ വെറുതെ സംശയിച്ചു എന്ന് പറഞ്ഞിട്ട് പ്രഭാവതിയും പ്രതാപനും കൂടെ അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ പ്രഭാവതി പ്രതാപനോട് പോയിട്ട് പറയും, നീ ആ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയെ ഒന്ന് ഫോൺ വിളിച്ചിട്ട് അന്വേഷണം എവിടെയായിട്ടൊന്ന് ചോദിക്ക്.
അങ്ങനെ പ്രതാപൻ ഫോണെടുത്ത് ഏജൻസി ഫോൺ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അയാൾ അവർ പറയണത് കേട്ടിട്ട് പ്രഭാവതിയോട് പറയും, അവർ അന്വേഷിക്കുന്നുണ്ട് ചേച്ചി, പക്ഷേ ഇതുവരെ ഒരു വിവരം കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പ്രഭാവതി പറയും, അവരെ കൊണ്ട് ഇനി പ്രയോജനം ഉണ്ടാവുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ നശിച്ച ശേഖരമേനോനെ ഇനി നമ്മൾ എങ്ങനെ കണ്ടെത്തും? അയാളെ കണ്ടെത്തി അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകാതെ ഇനി എനിക്കൊരു സ്വസ്ഥതയുണ്ടാകില്ല. അപ്പോഴാണ് ശേഖരൻ പ്രഭാവതിയെ ഫോൺ വിളിക്കുന്നത് കേട്ടോ. എന്നിട്ട് ശേഖരൻ ചോദിക്കും, നീ ഉറങ്ങിയോ പ്രഭാവതി? അപ്പോ പ്രഭാവതി ചോദിക്കും, ഇത് ചോദിക്കാനാണോ നിങ്ങളിപ്പോ വിളിച്ചത്? അപ്പൊ ശേഖരൻ പറയും, അല്ല, നീ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ഞാൻ പറഞ്ഞത് നിനക്ക് ഓർമ്മ വേണം. അത് നിന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. അപ്പോ പ്രഭാവതി പറയും, നിങ്ങൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്താൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രഭാവതി അതിലൊന്നും പേടിക്കില്ല. എന്നെ കൊല്ലാനാണ് നിങ്ങളുടെ പുറപ്പാടെങ്കിൽ അതിനു മുമ്പ് നിങ്ങളെ ഞാൻ കൊല്ലും. ഇനി പേടിക്കേണ്ടതേ നിങ്ങളാണ്. ചാകാൻ വേണ്ടി നിങ്ങൾ കാത്തിരുന്നോ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് പ്രതാപനോട് പറയും, ശേഖരമേനോനെ എന്നെ വിളിക്കുന്ന ഈ നമ്പർ ഏത് അഡ്രസ്സിലാണ് എടുത്തിരിക്കുന്നതെന്ന് എത്രയും പെട്ടെന്ന് നീ ട്രേസ് ചെയ്യണം. ആ അഡ്രസ്സ് കിട്ടിയാൽ അയാളുടെ കഥ നമുക്ക് ഇപ്പൊ തന്നെ അവസാനിപ്പിക്കാം. അപ്പൊ പ്രതാപൻ പറയും, നാളെ തന്നെ കണ്ടുപിടിക്കാം ചേച്ചി എന്ന് പറയാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ കമ്പനി വൈസ് പ്രസിഡന്റ് നാരായണൻ അച്ഛമ്മയെ ഫോൺ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, കമ്പനിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ട സമയമായി. അപ്പൊ അച്ഛമ്മ പറയും, എന്നും എല്ലാവർക്കും ഒരേ സ്ഥാനത്ത് തന്നെ തുടരാൻ പറ്റില്ലല്ലോ, മാറ്റങ്ങൾ വേണം, അത് കമ്പനിയുടെ നടപടിയല്ലേ. എന്നിട്ട് ഫോൺ വെച്ചതിന് ശേഷം ഗാർഗിയോട് പോയിട്ട് വിശാലിനെയും പാർവതിയും വിളിച്ചുകൊണ്ട് വന്നിട്ട് വിളിച്ചുകൊണ്ടുവരാൻ പറയാണ്, എനിക്ക് അവരോടൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഗാർഗി അവരെ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രഭാവതി വന്നിട്ട് അച്ഛമ്മയോട് ചോദിക്കും, എന്താ അമ്മേ കാര്യം? എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് തോന്നുന്നുണ്ടല്ലോ. അപ്പൊ അച്ഛമ്മ പറയും, വിശാലും പാർവതിയും വരട്ടെ, എന്നിട്ട് പറയാം. അപ്പോഴേക്കും ഗാർഗി വിശാലിനെയും പാർവതിയും കൊണ്ട് ഹാളിലേക്ക് വരികയാണ്. അപ്പോഴേക്കും അവിടെ ജാസ്മിനും സുശീലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛമ്മ വിശാലിനോട് പറയും, കമ്പനിയിൽ നിന്ന് വൈസ് പ്രസിഡന്റ് എന്നെ വിളിച്ചിരുന്നു മോനെ. കമ്പനിയുടെ ചിട്ടപ്രകാരം കമ്പനിയിൽ നിന്റെ അച്ഛന്റെ കാലാവധി കഴിഞ്ഞു. ഗായത്രിയുടെ മരണശേഷം ആ പോസ്റ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. അത് രണ്ടും ഉടനെ തന്നെ ഫില്ല് ചെയ്യണം. സ്വാഭാവികമായും നിന്റെ അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് നീയും പാർവതിയാണ് ഇരിക്കേണ്ടത്. അതിനുള്ള നടപടികൾ ഉടനെ തുടങ്ങണം. അപ്പോ അത് ചെയ്യാന്ന് പറയാണ് കേട്ടോ വിശാലെ. അപ്പൊ പ്രഭാവതി ചോദിക്കും, ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാ തീരുമാനിക്കുന്നത്? വൈസ് പ്രസിഡന്റ് മാത്രം ഡിസൈഡ് ചെയ്താൽ മതിയോ? ഞാനും അറിയണ്ടേ? ഞാനും ഗോപിയേട്ടന് തുല്യമായ സ്ഥാനത്തിരിക്കുന്ന ആളാണ്. ഗോപിയേട്ടന്റെ കാലാവധി കഴിഞ്ഞതും വിശാലിനെ ആ സ്ഥാനത്ത് ഏൽപ്പി ആ സ്ഥാനം ഏൽപ്പിക്കുന്നതൊക്കെ എന്നെ അറിയിക്കണമായിരുന്നു. അപ്പൊ അച്ഛമ്മ പറയും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല പ്രഭാവതി. നീ മാത്രമല്ല, ഞാനും കമ്പനിയിൽ സ്ഥാനമുള്ള ആള് തന്നെയാണ്. നമ്മുടെ കമ്പനിക്ക് ഒരു റൂളുണ്ട്, അത് മാറ്റാൻ നിനക്കോ എനിക്കോ ഒരു അധികാരവും ഇല്ല. കമ്പനിയിൽ നിന്റെ പോസ്റ്റിന്റെയും കാലാവധി കഴിഞ്ഞു, അത് ഞാൻ നിന്നോട് പറയാൻ മറന്നതാണ്. അപ്പൊ വിശാലെ പ്രഭാവതിയോട് പറയും, ഞങ്ങൾക്ക് അച്ഛന്റെ അമ്മയുടെയും സ്ഥാനത്തിരിക്കണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ല അമ്മേ. പക്ഷേ നിയമപ്രകാരം ഞങ്ങൾക്കത് ഏറ്റെടുത്തല്ലേ മതിയാവൂ.
അപ്പോൾ സുശീല ജാസ്മിനോട് പറയും, ഇതൊക്കെ നീ അനുഭവിക്കേണ്ടതാണ് ജാസ്മിൻ. ഇപ്പോ നിന്റെ കൺമുമ്പിലൂടെ എല്ലാം ആ ദരിദ്രവാസി പാർവതി കൊണ്ടുപോകുന്നത് നീ കണ്ടില്ലേ? അപ്പോ അച്ചമ്മ പാർവതിയോട് പറയും, കമ്പനിയുടെ ചെയർപേഴ്സൺ ആയിരുന്ന സമയത്ത് ഗായത്രി ദേവി അണിഞ്ഞിരുന്ന ഈ തറവാടിന്റെ പാരമ്പര്യമായി കൈമാറി വരുന്ന ഒരു മാലയുണ്ട്. അത് അണിഞ്ഞു വേണം പാർവതി ഫോട്ടോ എടുക്കാൻ. അതിപ്പോ ലോക്കറിലുണ്ട്. അതെടുത്തുകൊണ്ട് വരാൻ ഞാൻ രാധികയോട് പറയാം. ഇതൊക്കെ കേൾക്കുമ്പോൾ ജാസ്മിൻ മനസ്സിൽ പറയും, എനിക്ക് കിട്ടേണ്ടതൊന്നും പാർവതി അനുഭ അനുഭവിക്കാൻ പാടില്ല. അതിനെ ഞാൻ അവളെ അനുവദിക്കില്ല. അതേസമയം ശേഖരൻ ഗോപിനാഥന്റെ അടുത്തേക്ക് വരാണ് കേട്ടോ. എന്നിട്ട് പറയും, ഞാൻ സാറിനെ ഇവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ അറിയിക്കാനാ വന്നത്. അപ്പൊ ഗോപിനാഥ് പറയും, ഞാൻ ഈ കമ്പനിയിലെ പ്രസിഡന്റ് ആണെന്ന് നിനക്കറിയില്ലേ? പ്രസിഡന്റിന്റെ ക്യാബിനിലേക്ക് വരുമ്പോൾ പാലിക്കേണ്ട ചില ചില മര്യാദകൾ താൻ അതൊക്കെ മറന്നുപോയോ? അപ്പൊ ശേഖരൻ പറയും, ഒന്നും മറക്കുന്നവനല്ല ഈ ശേഖരൻ. സാറ് എന്റെ മുമ്പിൽ അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്നും ഇന്നും ശേഖരൻ സാറിന്റെ വിശ്വസ്തൻ തന്നെയാണ്. ശ്രീദേവി മോള് കാനഡയിൽ നിന്ന് വന്ന കാര്യം സാർ അറിഞ്ഞില്ലേ? എന്തായാലും ശ്രീദേവി മോള് പാർവതി മോൾക്ക് നല്ല സപ്പോർട്ട് തന്നെയായിരിക്കും. കമ്പനിയിൽ ആകെ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ഗോപി സാറിന്റെയും പ്രഭാവതി മേഡത്തിന്റെയും കാലാവധി കഴിയുകയാണ്. ഇനി കമ്പനി നയിക്കുന്നത് വിശാലും പാർവതിയും ചേർന്നായിരിക്കും. ഇതൊക്കെ സാറിനെ അറിയിക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ ഗോപിനാഥ് പറയും, ഇയാള് പഴയ ശേഖരമേനോനാണെന്നല്ലേ പറഞ്ഞത്? എനിക്ക് ആ പഴയ ശേഖരമേനോനെ ഒന്ന് കാണണം. അപ്പോൾ ശേഖരൻ ആ വിഗും താടിയൊക്കെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഗോപി ചോദിക്കും, പിന്നെ എന്തിനാണ് ഈ വേഷപ്പകർച്ച? അപ്പോൾ ശേഖരൻ പറയും, കൊല്ലാൻ. ആരെ കൊല്ലാനാണ്? അപ്പോ പ്ര ശേഖരമേനോൻ പറയും, പ്രഭാവതിയെ. എന്തിന്? അപ്പൊ ശേഖരൻ ആ വിഗും താടിയൊക്കെ എടുത്ത് തിരിച്ചു വെച്ചിട്ട് ഒന്നും പറയാതെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ജിതിൻ ജാസ്മിനെ ഫോൺ വിളിക്കുന്നതാണ്. അപ്പോൾ ജാസ്മിൻ ജിതിനോട് പറയും, എനിക്കിവിടെ ആകെ നശിച്ചു ഏട്ടാ, എന്റെ ക്ഷമ ആകെ കെട്ടുപോയി, പാർവതിയാണ് എല്ലാത്തിനും കാരണം. അപ്പൊ ജിതിൻ ചോദിക്കും, അവളെ തീർക്കാൻ ഞാനൊരു ഐഡിയ പറഞ്ഞു തന്നപ്പോ നീ അത് ഫ്ലോപ്പ് ആക്കിയില്ലേ? അപ്പോ ജാസ്മിൻ പറയും, ഫ്ലോപ്പ് ആക്കിയതൊന്നല്ല, ഫ്ലോപ്പ് ആയി പോയതാണ്. അന്ന് മണിയിൽ ഞാൻ കൃത്യമായിട്ട് കറണ്ട് കടത്തി വിട്ടതായിരുന്നു, പക്ഷെ അവള് രക്ഷപ്പെട്ടു, ഷോക്കേറ്റ് തനിക്കും. ഇപ്പൊ എന്താ അവിടുത്തെ പുതിയ പ്രശ്നം ജാസ്മിൻ? അപ്പൊ ജാസ്മിൻ പറയും, ഗായത്രി ദേവി അണിഞ്ഞിരുന്ന മണിചന്ദ്രമാല പാർവതിക്ക് കൊടുക്കാൻ പോവുകയാണ്. അതിന്റെ വില എത്രയാണെന്ന് അറിയോ ചേട്ടനെ? മൂന്ന് കോടി. അതാണ് അവൾക്ക് സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത്. അത് അവള് കഴുത്തിലിട്ട് കമ്പനിക്ക് വേണ്ടി ഫോട്ടോഷൂട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ജിതിൻ ചോദിക്കും, നീ എന്തിനാ ജാസ്മിൻ ആ വീട്ടിൽ നിൽക്കുന്നത്? ഇന്ന് വരെ അവിടെ നിന്നിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന ജാസ്മിനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.